പ്രീണന രാഷ്ട്രീയത്തിന് കുപ്രസിദ്ധരായവർ ഇപ്പോൾ ത്രിവേണി സംഗമത്തിൽ മുങ്ങിക്കുളിക്കുന്നു. സമാജ്‌വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവിനെതിരെ രൂക്ഷ വിമർശനവുമായി യോഗി ആദിത്യനാഥ് രംഗത്ത്. ടൈംസ് now Navabharat സംഘടിപ്പിച്ച മഹാകുംഭ സമാഗത്തിൽ സംസാരിക്കുകയാണ് ആദിത്യനാഥിന്റെ പ്രതികരണമുണ്ടായത്. ഇന്ത്യയുടെ വിശ്വാസത്തെ ഒരിക്കലും ബഹുമാനിച്ചിട്ടില്ലാത്തവർ സനാതന ധർമ്മത്തിലുള്ള വിശ്വാസത്തെ ബഹുമാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് തെറ്റാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരിക്കൽ ഇന്ത്യയുടെ വിശ്വാസത്തെ അനാദരിക്കുകയും പ്രീണന രാഷ്ട്രീയത്തിന് കുപ്രസിദ്ധരാകുകയും ചെയ്തവർ ഇപ്പോൾ ഗംഗ, യമുന, പുരാണത്തിലെ സരസ്വതി എന്നിവരുടെ പുണ്യസംഗമത്തിൽ മുങ്ങിക്കുളിക്കാൻ ആഗ്രഹിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. തന്റെ സർക്കാരിന്റെ മഹത്തായ മഹാകുംഭമേളയെ പ്രതിപക്ഷ പാർട്ടികൾ അഭിനന്ദിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു മുഖ്യമന്ത്രി. കൂടാതെ പ്രയാഗ്രാജ് എല്ലാവരുടേതുമാണ്, വിശ്വാസം എല്ലാത്തിനും അതീതമാണ്. വ്യത്യസ്ത രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളിൽ നിന്നുള്ള ആളുകളുടെ മഹാകുംഭമേളയിലെ വർദ്ധിച്ചു വരുന്ന പങ്കാളിത്തം സനാതനധർമ്മത്തിന്റെ നിലകൊള്ളുന്ന സ്വാധീനം തെളിയിക്കുന്നതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഞായറാഴ്ച അഖിലേഷ് യാദവ് സംഗമത്തിൽ മുങ്ങിക്കുളിച്ചതിന് ശേഷമാണ് യോഗി ആദിത്യനാഥിന്റെ പരാമർശം വന്നിരിക്കുന്നതും. അതേസമയം ഇന്ന് മഹാകുംഭമേളക്കിടയിലുണ്ടായ അപകടത്തിൽ പ്രതികരിച്ച് യോഗി ആദിത്യനാഥ് രംഗത്ത് വന്നു. മഹാകുംഭമേളയിൽ പങ്കെടുക്കുന്ന ഭക്തരോട് ഭരണകൂടം പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങൾ പാലിക്കാൻ അദ്ദേഹം എല്ലാവരോടും പറഞ്ഞു. ഇന്ന് പുലർച്ചെ മഹാകുംഭമേളയിൽ തിക്കിലും തിരക്കിലും പെട്ടതിന് സമാനമായ സാഹചര്യം ഉണ്ടായതിനെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ നിർദ്ദേശം വന്നിരിക്കുന്നത്. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയാണ് അദ്ദേഹം സന്ദേശം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മഹാകുംഭം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രയാഗ്രാജ് പ്രിയ ഭക്തരെ, ദയവായി നിങ്ങളുടെ അടുത്തുള്ള ഘട്ടിൽ പുണ്യസ്നാനം ചെയ്യുക. സംഘം സേനയിൽ പോകാൻ ശ്രമിക്കരുത്. അതുപോലെ തന്നെ ഭരണകൂടം നൽകുന്ന എല്ലാ നിർദ്ദേശങ്ങളും ദയവായി പാലിക്കുകയും ക്രമസമാധാനം നിലനിർത്തുന്നതിൽ സഹകരിക്കുകയും ചെയ്യണമെന്നും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തന്റെ എക്സ്പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. കൂടാതെ സംഘത്തിലെ എല്ലാ ഘട്ടുകളിലും കുളിക്കാനുള്ള സൗകര്യങ്ങൾ ലഭ്യമാക്കുമെന്നും അദ്ദേഹം കുറിച്ചു. കൂടാതെ കിംവദന്തികൾക്ക് ചെവി കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. അതേസമയം സ്ഥിതി ഗുരുതരമല്ല എന്നും പരിക്കേറ്റവർക്ക് വൈദ്യ ചികിത്സ ലഭിക്കുന്നുണ്ട് എന്നും സ്പെഷ്യൽ എക്സിക്യൂട്ടീവ് ഓഫീസർ വ്യക്തമാക്കുന്നു. ഇന്ന് പുലർച്ചെ ഒരു മണിക്കും രണ്ടു മണിക്കും ഇടയിലാണ് സംഭവം നടന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. തിരക്കുണ്ടായ ഉടൻ തന്നെ ഭരണകൂടം വേഗത്തിൽ പ്രവർത്തിച്ചുവെന്നും പരിക്കേറ്റവർക്ക് സമീപത്തെ ആശുപത്രികളിൽ ചികിത്സ ലഭ്യമാക്കിയിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ മുതൽ മൂന്ന് തവണ മുഖ്യമന്ത്രിയെ വിളിച്ചതായും ആഭ്യന്തരമന്ത്രിയും മറ്റു നേതാക്കളും സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മഹാകുംഭമേളയിലെ തിക്കിലും തിരക്കിലും പെട്ട് പത്തുപേർ മരിച്ച സംഭവത്തിൽ പ്രതികരിച്ച ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് രംഗത്ത്. ബാരിക്കേഡ് മറികടക്കാൻ വലിയ ആൾക്കൂട്ടം ശ്രമിച്ചതാണ് അപകട കാരണമെന്നും യോഗി വ്യക്തമാക്കി. പുലർച്ചെ ഒരു മണിക്കും രണ്ടു മണിക്കും വലിയ ജനക്കൂട്ടമായിരുന്നു ഉണ്ടായിരുന്നത്. സജ്ജീകരണങ്ങളെല്ലാം തന്നെ കൃത്യമായിരുന്നുവെന്നും വ്യക്തമാക്കിയ യോഗി ആദിത്യനാഥ് ഊഹാപോഹങ്ങളിൽ വിശ്വസിക്കരുതെന്നും കൂട്ടിച്ചേർത്തു. സർക്കാർ അതിവേഗം ഇടപെടുകയും പരിക്കേറ്റവർക്ക് ചികിത്സ നൽകുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം കുംഭമേളയിലെ ദുരന്തത്തിൽ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും രംഗത്തെത്തി. വി ഐ പി സന്ദർശനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചതാണ് ക്രമീകരണങ്ങളിലെ വീഴ്ചയ്ക്ക് കാരണമെന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തുന്നു. സാധാരണക്കാരായ തീർത്ഥാടകർ സർക്കാരിന്റെ വീഴ്ചയ്ക്ക് ഇരയായി എന്നും ഇനിയെങ്കിലും ക്രമീകരണങ്ങൾ നേരാവണ്ണം സജീവമാക്കണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുന്നു. മഹാകുംഭമേളയിലെ തിക്കിലും തിരക്കിലും പെട്ട് നാൽപ്പതിലേറെ പേർക്ക് പരിക്കേറ്റത് എന്നാണ് വിവരങ്ങൾ ലഭ്യമാകുന്നത്. അപകട മരണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു. പരിക്കേറ്റവർ വേഗം സുഖപ്പെടട്ടെ എന്നും മോദി പറയുന്നു. സാധ്യമായതെല്ലാം തന്നെ ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. സംഭവത്തിന്റെ സ്ഥിതിഗതികൾ വിലയിരുത്തിയതായി പ്രധാനമന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതുമാത്രമല്ല, യോഗി ആദിത്യനാഥുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ട് എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നു. News desk Karma News.